മരക്കാർകണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ കരാറിൽ ഞെട്ടിപ്പിക്കുന്ന തട്ടിപ്പുകളാണ് നടന്നിട്ടുള്ളതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. നൂറ്റി പന്ത്രണ്ട് കോടിയുടെ പദ്ധതി മുപ്പത് ശതമാനം അധിക നിരക്കിൽ കരാർ ഏൽപ്പിച്ചത് നഗ്നമായ അഴിമതിയാണെന്ന് രാഗേഷ് പറഞ്ഞു. സംസ്ഥാന ക്യാബിനറ്റിന് മാത്രമുള്ള അധികാരമാണ് ഒരു കോർപ്പറേഷൻ എടുത്തത്. ഡി പി ആർ വൈകുമെന്ന് പറഞ്ഞ് വാട്ടർ അതോറിറ്റിയെ പ്രവൃത്തി ഏൽപ്പിക്കാത്തവർ അതൊന്നുമില്ലാതെയാണ് കരാർ ഉറപ്പിച്ചത്. കോർപ്പറേഷനിലെ മുഴുവൻ പ്രവൃത്തികളെക്കുറിച്ചും വിജിലൻസ് അന്വേഷണം വേണമെന്നും രാഗേഷ് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ കോർപ്പറേഷൻ ഭരണം അടിമുടി അഴിമതിയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. ഏറ്റെടുത്ത എല്ലാ പ്രവൃത്തികളിലും അഴിമതി കാണിച്ചു. ഇതേക്കുറിച്ച് അന്വേഷണം വേണം. നഗ്നമായ അഴിമതിയാണ് മരക്കാർകണ്ടിയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് നടത്തിയതെന്നും കെ കെ രാഗേഷ് ആരോപിച്ചു. താനുയർത്തിയ വാദങ്ങളെല്ലാം അമൃത് പദ്ധതിയുടെ സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റിയും ശരിവെക്കുകയാണ് ഉണ്ടായത്. ഈ പദ്ധതി റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനത്തിൽ ഈ കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും സംസ്ഥാനതല ടെക്നിക്കൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാനതല സ്റ്റിയറിംഗ് കമ്മിറ്റി പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ടാണ് ഈ ടെൻഡർ നടപടികൾ റദ്ദ് ചെയ്തത്.
അമൃത് പദ്ധതി നടപ്പാക്കുമ്പോൾ അതിന് ചില പ്രോട്ടോക്കോളുകളുണ്ട്. അതെല്ലാം നഗ്നമായി ലംഘിക്കുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ ചെയ്തത്. ഒരു പ്രവൃത്തി ടെൻഡറിലേക്ക് പോകുമ്പോൾ അതിന് കൃത്യമായ പ്രൊജക്ട് റിപ്പോർട്ട് വേണം. എന്നാൽ മരക്കാർകണ്ടിയിലെ പദ്ധതിക്ക് ഡി പി ആർ തയ്യാറാക്കിയിരുന്നില്ല. അറുപത് ദിവസത്തിന് ശേഷം തയ്യാറാക്കി നൽകാനാണ് കരാർ കമ്പനിയോട് പറഞ്ഞത്. ഡി പി ആർ ഇല്ലാതെ നൂറ്റിനാൽപ്പത് കോടിയുടേതാണ് ഈ പദ്ധതി എന്ന് എങ്ങനെയാണ് നിശ്ചയിച്ചതെന്നും കെ കെ രാഗേഷ് ചോദിച്ചു. ഈ പദ്ധതിക്കായി ഉണ്ടാക്കിയ എല്ലാ മാനദണ്ഡങ്ങളും ഒരു കമ്പനിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഇത് തന്നെയാണ് സംസ്ഥാന അമൃത് ഹൈപ്പവർ കമ്മിറ്റിയും കണ്ടെത്തിയത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഈ കരാർ റദ്ദാക്കിയത്. വലിയ തട്ടിപ്പിതിൽ നടന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് മുപ്പത് ശതമാനം തുക അധികം കോട്ട് ചെയ്ത കമ്പനിക്ക് കരാർ കൊടുത്തു എന്നുള്ളത്. പത്ത് ശതമാനത്തിന് മുകളിൽ തുക വർദ്ധിപ്പിച്ച് നൽകാൻ തദ്ദേശ ഭരണ സ്ഥാപനത്തിന് അധികാരമില്ല. അതിന് സംസ്ഥാന മന്ത്രിസഭക്കാണ് അധികാരം. ആ അധികാരമാണ് കണ്ണൂർ കോർപ്പറേഷൻ ഉപയോഗിച്ചത്. നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ പദ്ധതി നൂറ്റി അൻപത്തിയൊന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടിയായി വർദ്ധിച്ചത് എങ്ങനെയെന്നും കെ കെ രാഗേഷ് ചോദിച്ചു. ആരാധ്യനായ മേയർ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നും രാഗേഷ് പറഞ്ഞു.
ആരാധ്യനായ മേയർ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞത് നാൽപ്പത് കോടി ഉറുപ്പിയ എന്ന് ആദ്യം പറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് അത് തിരുത്തി എന്നാണ്. നിങ്ങൾ ഈ ടെൻഡർ കേരള എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഇപ്പോൾ ഒന്ന് സെർച്ച് ചെയ്യും, ഇപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തിരുത്തിയോ ഇല്ലയോ. അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. എന്ത് തിരുത്തലാ തിരുത്തിയേ? പെരുന്നുണ പറയല്ലേ.
നാൽപ്പത് കോടി നൂറ്റി നാൽപ്പത് കോടി ഉറുപ്പിയാക്കിയത് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തിരുത്തി എന്ന് പറഞ്ഞ കോർപ്പറേഷൻ മേയർ, അല്ല ആരാധ്യനായ മേയർ, ഇരുപത്തിനാല് ഏഴിനാണ് ഞാൻ പറഞ്ഞ ആദ്യ ടെൻഡർ വെച്ചത്. നാൽപ്പത് കോടി രൂപ നൂറ്റി നാൽപ്പത് കോടി രൂപയായി വർദ്ധിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. അതായത് പതിനേഴ് ഇരുപത്തിനാല് ഏഴിൻ്റെ ടെൻഡർ പിന്നീട് റീടെൻഡർ ചെയ്യുന്നത് പതിനാറ് എട്ടിനാണ് എന്ന് പറഞ്ഞാൽ ഇരുപത് ദിവസം കഴിഞ്ഞാണ് പുതിയ ടെൻഡർ വിളിക്കുന്നത്. അങ്ങനെ പുതിയ ടെൻഡർ വിളിക്കുമ്പോഴത്തേക്ക് നൂറ്റി പന്ത്രണ്ട് കോടി രൂപയായി മാറി. അപ്പൊ ഇതെങ്ങനെയാ വന്നതെന്ന് ഒരു പിടിയില്ല. നാൽപ്പത് കോടി, നൂറ്റി നാൽപ്പത് കോടി, പിന്നെ നൂറ്റി പന്ത്രണ്ട് കോടി. ആ നൂറ്റി പന്ത്രണ്ട് കോടി വിളിച്ചതിനാണ് നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപയാക്കി ഉയർത്തി കൊടുത്തിട്ടുള്ളത്.
നാൽപ്പത് കോടിയുടെ ടെൻഡർ എന്നത് ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്നും പന്ത്രണ്ട് മണിക്കൂറിൽ അത് തിരുത്തി എന്നുമാണ് മേയർ പറഞ്ഞത്. അത് പെരും നുണയാണ്. ഇപ്പോഴും ആ ടെൻഡർ സൈറ്റിലുണ്ട്. കൊറിജണ്ടത്തിൽ നൂറ്റി നാൽപ്പത് കോടിയായി വർദ്ധിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു എന്നു മാത്രമാണ് പറഞ്ഞത്. ആദ്യത്തെ ടെൻഡർ ക്യാൻസൽ ചെയ്തിട്ടല്ല രണ്ടാമത്തെ ടെൻഡർ വിളിച്ചത്. പതിനാറ് എട്ടിന് വിളിച്ച ടെൻഡറിൽ നൂറ്റി പന്ത്രണ്ട് കോടിയുടെ പദ്ധതിയായി ഇത് മാറി. അതാണ് പിന്നീട് നൂറ്റി അൻപത്തിയൊന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടിയായി ഉയർത്തിക്കൊടുത്തത്. സംസ്ഥാന മന്ത്രിസഭ പോലും ഇത്തരമൊരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനിൽ ടെൻഡർ കിട്ടിയ അതേ കമ്പനിക്ക് കോഴിക്കോട്ടും പ്രവൃത്തി കൊടുത്തില്ലേ എന്ന മേയറുടെ ചോദ്യത്തിനും കെ കെ രാഗേഷ് മറുപടി നൽകി. ആ കമ്പനിക്ക് പ്രവൃത്തി കൊടുത്തതിലല്ല എതിർപ്പെന്നും ഇതിന്റെ നടപടിക്രമങ്ങളിലാണെന്നും രാഗേഷ് പറഞ്ഞു. കോഴിക്കോട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് മേയറാണ് അന്വേഷിക്കേണ്ടതെന്നും കെ കെ രാഗേഷ് വ്യക്തമാക്കി. വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തിയെ കുറ്റപ്പെടുത്തുകയാണ് മേയർ ചെയ്തത്. എന്നാൽ വാട്ടർ അതോറിറ്റി മുൻകൈ എടുത്ത് പൂർത്തിയാക്കിയ എസ് ടി പികളിലൊന്നും ഇതുവരെ ഒരു പരാതിയും ഉയർന്നിട്ടില്ല. പരാതി ഉയർന്നത് കണ്ണൂർ കോർപ്പറേഷൻ മഞ്ചപ്പാലത്ത് സ്ഥാപിച്ച എസ് ടി പിയെക്കുറിച്ചാണെന്നും രാഗേഷ് പറഞ്ഞു. എ എം സി വെക്കാതെ സംസ്ഥാനത്ത് ഒരു എസ് ടി പി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പടന്നപ്പാലത്ത് മാത്രമാണ്. കോടികൾ വാർഷിക മെയിന്റനൻസിനായി വീണ്ടും നൽകേണ്ടി വരുന്ന സാഹചര്യമാണ് പടന്നപ്പാലത്തെ എസ് ടി പിയിൽ ഉണ്ടാക്കിവച്ചതെന്നും കെ കെ രാഗേഷ് ആരോപിച്ചു. രേഖകൾ ചോർത്തി എന്ന ആരോപണവും രാഗേഷ് നിഷേധിച്ചു. സംസ്ഥാന സർക്കാർ എല്ലാ രേഖകളും അതത് സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പരിശ്രമിച്ചാൽ ഇത് മേയർക്കും ലഭിക്കുമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. News bureau, Kannur.